39ാമത് സംസ്ഥാന യൂത്ത് പുരുഷ വനിതാ volleyball North Zone Volleyball Championship Super Zonal മത്സരങ്ങൾ 23 മുതൽ 26 വരെ ശ്രീനാരായണ ഇംഗ്ലീഷ് മീഡിയം എൽപി സ്കൂളിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Prince Tyres and Wheels, JT Road, Vadakara. വാഹന ഉടമകളുടെ വഴികാട്ടി. 23 വർഷത്തെ വാഹന ടയർ മേഖലയിലെ സേവനം.
ഏഴ് ജില്ലകളിൽ നിന്നുള്ള പുരുഷ വനിതാ ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. സൂപ്പർ സോൺ ചാമ്പ്യൻഷിപ്പിൽ തിരുവനന്തപുരം ജില്ല മുതൽ എറണാകുളം വരെയുള്ള ജില്ലാ ടീമുകളിൽ നിന്നും സൗത്ത് സോണൽ ജേതാക്കളായി ഒന്നും രണ്ടും സ്ഥാനങ്ങൾ നേടിവരുന്ന നാല് പുരുഷ വനിതാ ടീമുകൾ, നോർത്ത് സോണിൽ നിന്നും ഇതുപോലെ ക്വാളിഫൈ ചെയ്തു വരുന്ന നാല് ടീമുകളും ലീഗ് അടിസ്ഥാനത്തിൽ ഏറ്റുമുട്ടും. ഇതിൽ നിന്നുമാണ് വിന്നേഴ്സിനെയും റണ്ണേഴ്സ് അപ്പ് ടീമുകളെയും കണ്ടെത്തുന്നത്. ചാമ്പ്യൻഷിപ്പിന്റെ നോർത്ത് സോൺ മത്സര ഉദ്ഘാടനം പുരുഷ വനിതാ വിഭാഗത്തിലുള്ളത് 23-ന് ULCCS chairman Paleri Rameshan നിർവഹിക്കും. 25 മുതൽ തുടങ്ങുന്ന സൂപ്പർ സോൺ വോളി ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം മുൻ ഇന്റർനാഷണൽ വോളി താരം ജോബി ജോസഫും മെയ് 25-ന് നിർവഹിക്കും.
അത് സംസ്ഥാന youth volleyball championship volleyball association ഇപ്പോൾ വടകര വോളി ലവേഴ്സ് വടകരയ്ക്ക് നൽകിയിരിക്കുകയാണ് ഈ പ്രാവശ്യം നടത്താൻ വേണ്ടിയിട്ട്. നടത്തുന്നത് വടകര പാർക്കിന്റെ അടുത്തുള്ള ശ്രീനാരായണ എൽപി സ്കൂളിൽ വെച്ചിട്ടാണ്. ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയമാണ്, ഇൻഡോർ സ്റ്റേഡിയമാണ്. 4 ദിവസമായിട്ടാണ് നടത്തുന്നത്. ആദ്യത്തെ 2 ദിവസം നോർത്ത് സോൺ മത്സരങ്ങളും അതിനുശേഷം സൂപ്പർ സോൺ മത്സരങ്ങളാണ് നടത്തുന്നത്. ഉദ്ഘാടനം ചെയ്യുന്നത്, നോർത്ത് സോൺ മത്സരം ഉദ്ഘാടനം ചെയ്യുന്നത് ULCC chairman Paleri Rameshan സാറും സൂപ്പർ സോൺ മത്സരം ചെയ്യുന്നത് മുൻ ഇന്റർനാഷണൽ താരം ജോബി ജോസഫുമാണ്.
26-ന് നടക്കുന്ന ഫൈനൽ മത്സരത്തിൽ ജേതാക്കൾക്ക് ട്രോഫികൾ സംസ്ഥാന വോളിബോൾ കമ്മീഷൻ സെക്രട്ടറി സി സത്യൻ നൽകുന്നതാണ്. മെയ് 23-ന് കാലത്ത് 9 മണിക്ക് നോർത്ത് സോൺ പുരുഷ വിഭാഗം മത്സരവും 24-ന് നോർത്ത് സോൺ പെൺകുട്ടികളുടെ മത്സരവും 25-ന് സൂപ്പർ സോണൽ വനിതാ മത്സരം കാലത്ത് 9 മണിക്കും 26-ന് സൂപ്പർ സോൺ പുരുഷ വിഭാഗം മത്സരവും കാലത്ത് 9 മണിക്കും വൈകുന്നേരം സമ്മാനദാന കർമ്മവും നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, media Vadakara.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, Logistics and Supply Chain Management,
Fire and Safety Management,
Optical Fibre Technology,
Lift Technology.
100% placement guaranteed programme.
International certifications.
Satori Education Training Consultancy, near Head Post Office, Edodi, Vadakara.